വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25, 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡ് 4-ലെ കോന്നല്ലൂർ റോഡ് വികസന പ്രവൃത്തി ഉദ്ഘാടനവും വീട്ടുമുറ്റത്ത് ഒരു പച്ചക്കറിത്തോട്ടം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും വാർഡ് മെമ്പർ ജസീറ ബാനു നിർവഹിച്ചു. 12 ലക്ഷം രൂപ വകയിരുത്തിയാണ് കോന്നല്ലൂർ റോഡ് നിർമ്മിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് 12 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന കോന്നല്ലൂർ റോഡിന്റെയും വീട്ടുമുറ്റത്ത് ഒരു പച്ചക്കറിത്തോട്ടം എന്ന പദ്ധതിയുടെയും ഭാഗമായി 300 കുടുംബങ്ങൾക്ക് ഹൈബ്രിഡ് പച്ചക്കറി വിത്തും വളവും വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ജസീറ ബാനു നിർവഹിച്ചു. കോന്നല്ലൂർ പാടത്ത് പീടികയുടെ പരിസരത്ത് നടത്തിയ പരിപാടി അബ്ദുൽകുട്ടി കടവത്ത്, K P Shafi, K K Shakir, V P Muneer, V P Rafeeq, K K Shihab തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രാദേശിക തലത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് നടത്തുന്ന ഈ രണ്ട് പദ്ധതികൾക്കും നാട്ടുകാർ വിപുലമായ സ്വീകരണം നൽകി. വെട്ടം ന്യൂസ്, തിരുനാവായ.